ചേട്ടാ, കർണാടകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലുകളിലൊന്നാണ് പരപ്പന അഗ്രഹാര ജയിൽ. ആ ജയിലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞെട്ടിപ്പിക്കുന്ന കുറച്ചധികം ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അവിടുത്തെ ഏഹ്, ജയിൽ പുള്ളികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു ജയിലിനുള്ളിൽ വെച്ച്. അതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. കോൺഗ്രസ് സർക്കാരാണ് കർണാടകം ഭരിക്കുന്നത്. അപ്പോൾ ഇതിൽ നടപടിയെടുത്ത ജയിൽ ഉദ്യോഗസ്ഥനെതിരെ പല ശക്തികൾ ജയിലിന് പുറത്തു നിന്ന് ഇയാളെ അപകീർത്തിപ്പെടുത്താനും ആ ഒരു ആരോപണങ്ങളുടെ മുനയൊടിക്കാനുമൊക്കെ ശ്രമങ്ങൾ കുറച്ച് ദിവസങ്ങളായി വരുന്നുണ്ട്. എന്തൊക്കെയാണ്?
ഇത് A D G P A D G P ആണ് ബി ദയാനന്ദ. അദ്ദേഹത്തിനെതിരെയാണ് ഇത് വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അദ്ദേഹം പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ടും ഒരു എ ഡി ജി പി പരാതി കൊടുത്തിട്ട് പോലും ഇവർക്കെതിരെ, ഈ തട്ടിപ്പ് സംഘത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ അവിടുത്തെ സർക്കാർ തയ്യാറാവുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം കൊണ്ടുപോയി പരാതി ഡി ജി പിക്ക് പരാതി കൊടുത്തു, എൻ്റെ പേരിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി ആളുകളോട് പണം ചോദിച്ച് വാങ്ങുന്നു, മൂന്ന് അക്കൗണ്ടുകളാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് മൂന്ന് അക്കൗണ്ടും കർണാടകയിലെ സൈബർ വിഭാഗത്തെ കൊണ്ട് അത് പൂട്ടിക്കാൻ പറ്റുന്നില്ല. പൂട്ടിക്കാൻ പറ്റാത്ത എല്ലാവർക്കും പൂട്ടിക്കാൻ പറ്റും അത്, പക്ഷേ അതവർ ചെയ്യുന്നില്ല. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാന കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ എൻ ഐ എ കേസിലെ പ്രതികൾ, അതായത് എൻ ഐ എ പ്രകാരം കേസെടുത്ത് തീവ്രവാദത്തിനടക്കമുള്ള കേസെടുത്ത പ്രതികൾ അതിനുള്ളിൽ വലിയ അക്രമങ്ങൾ കാണിക്കുന്നു. ജയിലിനുള്ളിൽ അവരവിടെ ആൻഡ്രോയിഡ് പിന്നെ ടി വി ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നു, മദ്യപിക്കുന്നു, നൃത്തം ചെയ്യുന്നു.
മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കും.
നൃത്തം ചെയ്യുന്നവരുടെയൊക്കെ ചിത്രങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പല പല കേസുകളിലുള്ള ആളുകളാണ് ഇത്തരത്തിൽ അവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത്. ഇപ്പോൾ ഈ ബി ദയാനന്ദയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെതിരെ നേരത്തെയും പ്രതികാര നടപടികൾ അവിടുത്തെ സർക്കാർ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതാണ്. ജൂൺ മാസത്തിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന കളിക്ക് ശേഷമുള്ള ആഘോഷത്തിനിടെ അവിടെ കുറേ പേര് തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടു, കുറേ പേര്. അങ്ങനെ മരണപ്പെട്ടപ്പോൾ ഇദ്ദേഹത്തിനെതിരെയാണെന്ന് സർക്കാർ നടപടി സ്വീകരിച്ചു, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് കളഞ്ഞു. പിന്നീട് ഏതാണ്ട് ഒന്നര മാസത്തോളം അദ്ദേഹം പുറത്തായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിനെ പിന്നെ തിരിച്ചെടുത്തത്. ഈ മാലിനി കൃഷ്ണമൂർത്തിയായിരുന്നു ഈ Karnataka jail D G P ആയിട്ട് ഉണ്ടായിരുന്നത്. അവർ കഴിഞ്ഞ മാസം അവർ റിട്ടയറായി. റിട്ടയർ ആയപ്പോൾ അതിൻ്റെ ചുമതല ഇദ്ദേഹത്തിലേക്ക് വന്നു ചേർന്നു. ഇദ്ദേഹം വന്ന ശേഷമാണ് ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും തുടർന്ന് അവിടുത്തെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തത്. അവിടെ ജയിൽ ചീഫ് സൂപ്രണ്ടായിട്ടുള്ള കെ സുരേഷ്, അതുപോലെ തന്നെ ജയിൽ സൂപ്രണ്ടായിട്ടുള്ള മകേരി, അസിസ്റ്റൻറ്റ് സൂപ്രണ്ട് അശോക്, എല്ലാവരും തന്നെ സസ്പെൻഡ് ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇത്രയും ഉദ്യോഗ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതും. അവിടുത്തെ ഈ പറയുന്ന ജയിലിലെ ഏഴാം നമ്പർ മുറിയിലെ ബാരക്ക് നമ്പർ എയ്റ്റ്, അവിടെയാണ് ഇതെല്ലാം നടന്നുകൊണ്ട് ഇരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന തടവുകാരെ മൊത്തം അവിടെ നിന്നും ഇദ്ദേഹം ഷിഫ്റ്റ് ചെയ്യിച്ചു, മാറ്റിച്ചു. അവിടെ നിന്നും മൊത്തത്തിൽ മാറ്റിച്ചിട്ട് അവരെ മറ്റൊരു മേഖലയിലേക്ക് മാറ്റുകയും ബംഗളൂരു കേന്ദ്രീകരിച്ചുകൊണ്ട് ജയിലിലെ സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്ന രീതിയിൽ ഒരു മോണിറ്റർ ചെയ്യുന്ന രീതിയിൽ ഒരു പ്രത്യേക റൂം തയ്യാറാക്കിക്കൊണ്ട് ഇവരെ ജയിൽ തടവുകാരെ, പരപ്പന അഗ്രഹാര ജയിലിലെ തടവുകാരെ മോണിറ്റർ ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിനുവേണ്ടി ബംഗളൂരുവിൽ പുതിയൊരു മുറി പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് അവിടുത്തെ സ്ക്രീനുകൾ വഴി ആ ജയിലിലെ ആ സെല്ലിനുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് ബംഗളൂരുവിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് കാണാൻ സാധിക്കും.
ജയിലിനുള്ളിൽ, സെല്ലിനുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന്.
അത്തരത്തിൽ കർശന നടപടികൾ ഇദ്ദേഹം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഒരു എ ഡി ജി പിയുടെ പേരിൽ അദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ചുകൊണ്ട് ഒരു പ്രൊഫൈല് ആദ്യം ക്രിയേറ്റ് ചെയ്തു. എ ഡി ജി പി ആണ് അദ്ദേഹം, ഫേമസ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ബാച്ച് I P S ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പിന്നെ അദ്ദേഹത്തിൻ്റെ പേരിലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തു. ആ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് ആളുകളോട് ധാരാളം പേർ അതിൽ വന്ന് ഈ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുകയും അദ്ദേഹം അത് അക്സെപ്റ്റ് ഈ പറയുന്ന വ്യാജ I D അത് അക്സെപ്റ്റ് ചെയ്യുകയും പിന്നീട് ഇവരോട് പണം ചോദിക്കുകയും ചെയ്തു. പലരിടക്കും പണം നഷ്ടമായി. അദ്ദേഹം ചോദിക്കുന്ന ഒരു എ ഡി ജി പി ആണ്. ഓരോ കാരണങ്ങളാണ് പറയുന്നത്. അദ്ദേഹം ഞാനിപ്പോൾ വഴിയിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പണം മേടിച്ച് ഒട്ടനവധി പേരിൽ നിന്ന് പണം മേടിച്ച് ഈ പണം മേടിച്ചവർ പ ചിലർ, പണം നഷ്ടപ്പെട്ട ചിലർ എ ഡി ജി പി തങ്ങളിൽ നിന്ന് പണം മേടിച്ചു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്തുകയും ചിലരൊക്കെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്തു.
ഉം.
അതോടുകൂടിയാണ് ഇദ്ദേഹം ഇത് അറിയുന്നത്. അങ്ങനെ അവിടുത്തെ സൈബർ പിന്നെ special branch, Karnataka special branch ഇത് സംബന്ധിച്ചൊരു അന്വേഷണം നടത്തി. ഇത്തരത്തിൽ എ ഡി ജി പി പണം തട്ടിയിട്ടുണ്ടോ, ആളുകളിൽ നിന്നും പണം മേടിച്ചിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നതിന് വേണ്ടി സ്പെഷ്യൽ ബ്രാഞ്ച് ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഇത് വ്യാജമാണെന്ന് മനസ്സിലാവുകയും തനിക്കെതിരെ ഇത്തരത്തിലൊരു അന്വേഷണം നടക്കുന്നു എന്ന് അറിഞ്ഞ ഇദ്ദേഹം അതിൻ്റെ കാര്യകാരണങ്ങൾ അറിഞ്ഞ ശേഷം ഡി ജി പിക്ക് ഒരു പരാതി കൊടുത്തു. എൻ്റെ പേരിൽ ഇതുപോലെ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കുന്നു, എനിക്ക് ഈ പറയുന്ന പോലെ നടപടി സ്വീകരിക്കണം, ഇത്തരം അക്കൗണ്ടുകൾ പൂട്ടിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം പരാതി കൊടുത്തിട്ട് ആ പരാതി കൊടുത്തിട്ട് പിന്നെയും ആളുകളോട് പണം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഉം ഉം.
ഇപ്പോഴും ആ അക്കൗണ്ട് ആക്റ്റീവാണ്.
ഉം ഉം.
ബി ദയാനന്ദയുടെ പേരിലുള്ള അക്കൗണ്ടുകൾ ഇപ്പോഴും ആക്റ്റീവാണ്. ഇതുവരെ കർണാടകയുടെ സൈബർ സെൽ അത് പൂട്ടിക്കാൻ തയ്യാറാവുന്നില്ല.
സാധിച്ചിട്ടില്ല.
നേരത്തെ ഇവിടുത്തെ ചൈത്ര തെരേസ ജോൺ എന്ന് പറയുന്ന I P S ഉദ്യോഗസ്ഥയ്ക്ക് പേരിൽ ഒരു വ്യാജ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടായിരുന്നു.
ഉം.
ഒരുപാട് ആളുകൾ വിശ്വസിച്ചു. ഏതാണ്ട് പതിനെട്ടായിരം പേര് ആ അക്കൗണ്ടിനെ ഫോളോ ചെയ്തു. അത് കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ വിശ്വസിച്ചും പോകും. ചൈത്ര തെരേസ ജോൺ അവരുടെ പേഴ്സണലായിട്ടുള്ള ഫോട്ടോസ്, പേഴ്സണൽ ഫോട്ടോസ് എന്ന് പറയുമ്പോൾ അദ്ദേഹം അവരുടെ ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾക്കൊപ്പം അവർ നിൽക്കുന്നതടക്കമുള്ള ചിത്രങ്ങൾ ഇവിടെ പ്രചരിക്കപ്പെട്ടു. അത് കൊണ്ടുവന്ന് ഈ ഇതിൽ പോസ്റ്റ് ചെയ്തു. ആളുകളെല്ലാം തന്നെ മേഡത്തിൻ്റെ ഫാമിലിയാണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ചെയ്യുന്നു. ആകപ്പാടെ ബഹളം, വലിയ, ഞാൻ പറഞ്ഞില്ലേ പതിനെട്ടായിരം പേര് അതിനെ ഫോളോ ചെയ്തു. ഒടുവിൽ എനിക്ക് തോന്നുന്നു മേഡം അതിനകത്ത് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അത് പിന്നീട് ആ അക്കൗണ്ട് പൂട്ടിപ്പോയി. പിന്നീട് അത് പൂട്ടിച്ചായിരുന്നു.
ഉം ഉം.
അന്ന് അവർ എ ടി എസിൻ്റെ ചുമതലയിലിരിക്കുകയാണ്. ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിൻ്റെ ചുമതലയിലിരിക്കുന്ന സമയത്താണ് അവർക്കെതിരെ അവരുടെ പേരിലൊരു വ്യാജ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തത്. അതുപോലെയാണ് ഈ ബി ദയാനന്ദയുടെ കാര്യത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് നമ്മുടെ കേരള സൈബർ ടീം ഈ ആക്ഷൻ എടുത്തെങ്കിൽ ഇന്ന് കർണാടക കർണാടക ടീം ഈ കാര്യത്തിൽ ഒരു നടപടി സ്വീകരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും അധികം ഉദ്യോഗസ്ഥർ, ജി പരമേശ്വരൻ എന്ന് പറയുന്ന അവിടുത്തെ ആഭ്യന്തരമന്ത്രി ഇത്രയധികം ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ സസ്പെൻഡ് ചെയ്യാനുള്ള കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ റിപ്പോർട്ടാണ്. ഈ ഉദ്യോഗസ്ഥരും ഈ ജയിലിലെ തടവുകാരും എല്ലാം തന്നെ ഒരു കൈയാണ്.
ഉം ഉം.
പരപ്പന അഗ്രഹാര ജയിലിൽ നിന്ന് ഒന്നോ രണ്ടോ വീഡിയോസ് അല്ല പുറത്തു വന്നത്. ആദ്യം ഇവിടുന്ന് പുറത്തു വന്ന ഈ വർഷം മാത്രം ആദ്യം പുറത്തു വന്ന വീഡിയോ ഒരു ബലാത്സംഗ കേസിലെ പ്രതി, ആ പ്രതി അവിടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു.
ഇതാണ് ആദ്യം വന്ന അവിടെ നിന്ന് വന്ന ദൃശ്യങ്ങൾ. ഉമേഷ് റെഡ്ഡി, ഉമേഷ് റെഡ്ഡിക്കെതിരെ പതിനാറ് ബലാത്സംഗ കേസുകളുണ്ട്. ഉമേഷ് റെഡ്ഡി അയാൾ ജീവപര്യന്തം തടവിലാണ് ഈ പരപ്പന അഗ്രഹാര ജയിലിൽ. അയാൾ ഉപയോഗിക്കുന്നത് രണ്ട് സ്മാർട്ട് ഫോണുകളാണ്. രണ്ട് സ്മാർട്ട് ഫോണുകളാണ്. മാത്രമല്ല അദ്ദേഹം അയാളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ ആക്റ്റീവുമാണ്. അവിടെ നിന്ന് അയാൾ കാര്യങ്ങളെ പുറത്തുള്ള അയാളുടെ കൂട്ടാളികളെ ഓപ്പറേറ്റ് ചെയ്യുന്നു, കൈകാര്യം ചെയ്യുന്നു. പതിനാറ്, ഞാൻ പറഞ്ഞല്ലോ, പതിനാറ് കേസുകൾ അയാളുടെ പേരിൽ ഉണ്ട്. അതിലാണ് അയാളെ ശിക്ഷിക്കപ്പെട്ട് പല കേസുകളുടെയും വിചാരണ നടക്കുന്നു. ചില കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ഇതുപോലെ അഗ്രഹാര ജയിലിൽ ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കാർത്തിക്, ധനഞ്ജയ, മഞ്ജുനാഥ്, വി ചരൺ റാവു, ഇത്രയും പേരുടെ ഇത്രയും പേര് ജയിലിനുള്ളിൽ നൃത്തം ചെയ്യുന്ന, മദ്യപിച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്ന ദൃശ്യമാണ് കഴിഞ്ഞ മാസം പുറത്തു വന്നത്. പിന്നീട് എൻ ഐ എ കേസിലെ പ്രതികളുടെ കയ്യിൽ നിന്നും ഫോണുകൾ ഇദ്ദേഹം നടപടി സ്വീകരിച്ചതിനെ തുടർന്ന് എൻ ഐ എ കേസിലെ പ്രതികളുടെ പക്കൽ നിന്നും ഈ സ്മാർട്ട് ഫോണുകൾ ഈ പോലീസ് സംഘം പിടിച്ചെടുത്തു. ജയിൽ വകുപ്പിലെ നാൽപ്പത്തിരണ്ട് പ്രകാരം ഇവർക്കൊക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇദ്ദേഹം ജയിൽ വകുപ്പിലെ നാൽപ്പത്തിരണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവർക്കൊക്കെ എതിരെ കേസും എടുത്തു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വൈരാഗ്യം തീർക്കാൻ വേണ്ടി ആ മനുഷ്യനെ ഉപദ്രവിക്കുന്നു. അത് പലപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ്. നല്ല I P S ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കാൻ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുന്ന I P S ഉദ്യോഗസ്ഥരെയൊക്കെ ഉപദ്രവിക്കാൻ അതാത് സർക്കാരുകൾ, ബന്ധപ്പെട്ട സർക്കാരുകൾ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. തങ്ങൾക്കിടെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല, തങ്ങൾ പറയുന്നത് കേട്ട് പ്രവർത്തിക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നീ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് എടുത്ത് അവരെ കളയും. പോലീസിൻ്റെ ഏതെങ്കിലും ഒരു എന്താ ഡെവലപ്മെൻറ്റ് പരിപാടിയിലോ അങ്ങനെയുള്ള ലോ ആൻഡ് ഓർഡറിൽ ഇല്ലാത്ത വേറെ ഏതെങ്കിലും ചവറ് വകുപ്പിനകത്ത് കൊണ്ടുപോയി ഇവർ ഇട്ട് കൊടുക്കും. പലരും പല ഉദ്യോഗസ്ഥരും കാര്യമായി പ്രവർത്തിക്കുന്ന പല ഉദ്യോഗസ്ഥരെയും കൊണ്ടെടുത്തൊരു വകുപ്പാണ് ഈ ഫയർ, ഇന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ഉണ്ടല്ലോ, അവിടെ കൊണ്ടിട്ട് കളയും. നമ്മുടെ കേരളത്തിലും അത് സംഭവിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ ബീമാപള്ളിയിൽ കയറി, ബീമാപള്ളിയുടെ ഭാഗത്ത് കയറി ഒരു റെയ്ഡ് നടത്തിയായിരുന്നു. അവിടെ മറ്റേ വ്യാജ സി ഡി ഒക്കെ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ അന്ന് നടപടി, പ്രതികാര നടപടികൾ ആ ആ വകുപ്പിക്കൊണ്ട് ശ്രദ്ധിക്കാത്ത, ലോ ആൻഡ് ഓർഡറിൽ കളിക്കാത്ത, ലോ ആൻഡ് ഓർഡറിലൊന്നും ആ ഒതുക്കുക എന്നുള്ള ഒരു പരിപാടി ഇദ്ദേഹത്തെ ആ രീതിയിൽ ഒതുക്കിയിട്ടിരിക്കുകയാണ്.
ഉം. പ്രതികാര നടപടിയായിട്ട് ഇത്തരത്തിലുള്ള ഏതെങ്കിലും വകുപ്പിൽ കൊണ്ടിടും. ഒ- ഒതുങ്ങി ഒതുങ്ങിപ്പോവും,
ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് ജയിൽ വകുപ്പിലാണ് കൊണ്ടിട്ടിരിക്കുന്നത്. ലോ ആൻഡ് ഓർഡറിൽ ഇദ്ദേഹത്തെ ഇട്ട് കഴിഞ്ഞാൽ ഇദ്ദേഹം അവിടെ ലോ ആൻഡ് ഓർഡറിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ തയ്യാറുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് ലോ ആൻഡ് ഓർഡറിൽ ഇടത്തില്ല. അതുകൊണ്ടാണ് ഈ ജയിൽ വകുപ്പിലൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കളയുന്നത്. ഇത്തരം ഉദ്യോഗസ്ഥരെ നമ്മൾ ഈ സ്ഥലം മാറ്റുമ്പോൾ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇത്തരം ഈ ജയിൽ വകുപ്പ്, അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ അങ്ങനെയുള്ള വകുപ്പുകളിൽ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടിടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു സാധനം അയാൾ ഒതുക്കാനുള്ള പരിപാടിയാണ്. ലോ ആൻഡ് ഓർഡറിൽ നിന്ന് എടുത്തത്, അല്ലെങ്കിൽ ലോ ആൻഡ് ഓർഡറിൽ എ ഡി ജി പി ആയിട്ടിരിക്കേണ്ട ആൾക്കാരാണ് ഇവരൊക്കെ. ഏതായാലും പ്രതികാര നടപടികൾ എന്ന രീതിയിൽ അദ്ദേഹത്തെ നാറ്റിക്കുക, ഒരു മനുഷ്യനെ നാറ്റിക്കാൻ എളുപ്പമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ പെട്ടെന്ന് ആ പെട്ടെന്ന് തകർക്കാൻ സാധിക്കും.
തകർക്കാൻ പറ്റും.
അയാളുടെ ഒരു ഫേ ഒരു എന്താ പറയുക, ക്ലീൻ ഇമേജ് തകർത്ത് കളയുക. ക്ലീൻ ഇമേജ് തകർത്ത് കഴിഞ്ഞാൽ
പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്ന ഒരു സ്വീകാര്യത കൂടി ഇല്ലാതാക്കുക.
ആ അത് ഇല്ലാതാക്കി എടുക്കാൻ സാധിക്കും. പലപ്പോഴും അത് പല ആളുകൾക്കുമെതിരെ പ്രതികാരമായിട്ട് ഈ രീതിയിൽ ചെയ്ത പല കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പണ്ടൊരു ഉദ്യോഗസ്ഥൻ ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചത് നടപടി സ്വീകരിച്ചല്ല, അദ്ദേഹത്തെ നാറ്റിച്ചത് ഒരു സ്ത്രീയെ ആ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു, അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിലോട്ട്. അവിടെ പറഞ്ഞു വിട്ടിട്ട് അവരവിടെ പോയി തിരിച്ചു വന്നു. ഇതിൻ്റെ ഒരു വീഡിയോ പുറത്തു വന്നു. പിന്നെ
അല്ല, കേരളത്തിൽ തന്നെ ഈ I A S I P S ഉദ്യോഗസ്ഥർക്കിടയിൽ ഒരു കിടമത്സരമുണ്ട്.
ഉം, അതുണ്ട്. അവർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡി ജി പി ആവാൻ വേണ്ടി ഇവിടെ എന്തൊരു മത്സരമാണ് നടന്നത്. ഇത്തവ ഇത്തവണ ഡി ഡി ജി പി ആയിട്ട് മാറാൻ വേണ്ടിയിട്ട് വലിയ മത്സരം നടന്നു. നമ്മളൊന്നും അറിയാത്ത രീതിയിൽ വലിയ മത്സരം. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അതെ അതെ മനോജ് എബ്രഹാം, അജിത് കുമാർ, എല്ലാവർക്കും എല്ലാവരും തമ്മിൽ വലിയ മത്സരമായിരുന്നു.
ഉം. അജിത് കുമാർ, മനോജ് എബ്രഹാം എല്ലാവരും ഉണ്ടായിരുന്നു.
ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് കിട്ടണമല്ലോ. അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഏതായാലും ധനഞ്ജയ നല്ലൊരു അല്ല ദയാനന്ദ നല്ലൊരു ഉദ്യോഗസ്ഥനാണ്, അറിഞ്ഞിടത്തോളം നല്ലൊരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ ചവിട്ടിത്താഴ്ത്താനാണ് അവിടുത്തെ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശരി.